ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മൃഗശാലയെക്കുറിച്ചാണ്. തിരുവനന്തപുരം മൃഗശാല ഇന്ത്യയിലെ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അമ്പത്തഞ്ച് ഏക്കർ ഇരുപത്തിരണ്ട് ഹെക്ടർ വനഭൂമി, തടാകങ്ങൾ, പുൽത്തകിടുകൾ എന്നിവ ഉൾക്കൊള്ളുന്നു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലകളിൽ ഒന്നാണ് തിരുവനന്തപുരം മൃഗശാല. അതുപോലെ മ്യൂസിയവും ബൊട്ടാനിക്കൽ ഗാർഡനും രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള ഒന്നാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കാലത്ത് തിരുവനന്ത തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സ്വാതി തിരുനാൾ രാമവർമ്മ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെയാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹമാണ് തിരുവനന്തപുരം മ്യൂസിയവും മൃഗശാലയും സ്ഥാപിക്കുന്നതിന് പിന്നിലെ ദർശകൻ. തൻ്റെ കുതിര വളർത്തൽ കേന്ദ്രത്തിൽ ആനകളടക്കം ആനകളടക്കം വൈവിധ്യമാർന്ന മൃഗങ്ങളും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് തൊഴുത്തിൽ അദ്ദേഹം ഒരു മൃഗശാല സ്ഥാപിക്കുകയും കടുവകൾ, പാന്തർ, ചീറ്റകൾ, മാനുകൾ, കരടികൾ, ഒരു സിംഹം എന്നിവയെ അവിടെ പാർപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്കും അന്നത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് ജനറൽ കുള്ളനും വിട്ടുകൊടുത്തു. ഇത് തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയവും മൃഗശാലയും സ്ഥാപിക്കുന്നതിന് കാരണമായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ തിരുവിതാംകൂർ മഹാരാജാവ് രക്ഷാധികാരിയായും ജനറൽ കുള്ളൻ പ്രസിഡന്റായും ഇളയരാജ വൈസ് പ്രസിഡന്റായും ശ്രീ അലൻ ബ്രൗൺ സെക്രട്ടറിയായും മ്യൂസിയം ഡയറക്ടറായും ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് സെപ്റ്റംബർ മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. എന്നാൽ മ്യൂസിയത്തിന് തന്നെ ആളുകളെ ആകർഷിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ ഒരു മൃഗശാലയും പാർക്കും ആരംഭിച്ചു. യഥാർത്ഥത്തിൽ മൃഗശാല നിർമ്മിച്ചത് സാധാരണ ഇരുമ്പ് തടിയുള്ള കൂടുകൾ ഉപയോഗിച്ചാണ്. സമയം വിനോദ ആവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തതാണ്. എന്നാൽ മനുഷ്യവികസനം മൂലം വനത്തിൻ്റെയും വന്യജീവികളുടെയും നാശം വർദ്ധിച്ചതോടെ മൃഗശാലയുടെ ലക്ഷ്യം വിനോദത്തിൽ നിന്ന് സംരക്ഷണത്തിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ച ഒരു ആധുനിക പദ്ധതി പഴയ ചുറ്റുപാടുകൾക്ക് പകരം വിശാലമായ പ്രകൃതിദത്തമായ ചുറ്റുപാടുകൾ സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നു. കേന്ദ്ര മൃഗശാല അതോറിറ്റിയുടെ സാമ്പത്തിക സാങ്കേതിക സഹായത്തോടെയാണ് കേരള സംസ്ഥാന സർക്കാർ ഈ നവീകരണം നടത്തുന്നത്. തിരുവനന്തപുരം മൃഗശാലയിൽ ലോകമെമ്പാടുമുള്ള എൺപത്തിരണ്ട് സ്പീഷീസുകൾ ഉണ്ട്. മൃഗശാലയിലെ തദ്ദേശീയ ഇനങ്ങളിൽ സിംഹവാലൻ മക്കാക്ക് അഥവാ സിംഹവാലൻ കുരങ്ങ്, നീലഗിരി ലങ്കൂർ, ഇന്ത്യൻ കാണ്ടാമൃഗം, ഏഷ്യൻ സിംഹം, രാജകീയ ബംഗാൾ കടുവ, വെള്ളക്കടുവ, പുള്ളിപ്പുലി എന്നിവയും ഒമ്പത് ഏഷ്യൻ ആനകളും രണ്ടായിരത്തി ഒമ്പത് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആഫ്രിക്കയിൽ നിന്നുള്ള മൃഗങ്ങളിൽ ജിറാഫുകൾ, ഹിപ്പോകൾ, സീബ്രകൾ, എരുമകൾ എന്നിവ ഉൾപ്പെടുന്നു.
വിഷവും വിഷമില്ലാത്തതുമായ പാമ്പുകളെ പ്രദർശിപ്പിക്കുന്ന the reptile house എന്ന പാമ്പ് ഫാമും മൃഗശാലയിൽ ഉൾപ്പെടുന്നു. ഏഴ് അനാക്കോണ്ടകളും ണ്ടകളും ഇവിടെയുണ്ട്. പക്ഷികളിൽ ഒട്ടകപ്പക്ഷി, സ്കോട്ട്ലാൻഡ് മക്കാവ്, പച്ചച്ചിറകുള്ള മക്കാവ്, ഇന്ത്യൻ മയിൽ, വെളുത്ത സ്പൂൺ ബിൽ, വലിയ flamingo, cassowary, sulphur crested cockatoo, സാധാരണ ക്രെയിൻ, വെളുത്ത കഴുത്തുള്ള ക്രെയിൻ, കറുത്ത കഴുത്തുള്ള ക്രെയിൻ, ഗ്രേ ഹെറോൺ, വെളുത്ത ibis, blossom head parakeet, rose വളയമുള്ള തത്ത, അലക്സാണ്ട്രിയൻ തത്ത, മീശയുള്ള തത്ത, grey pelican, rosy pelican, silver pheasant, മോതിരം കഴുത്തുള്ള ഫെസന്റ്, പാറപ്രാവ്, അഡ്ജസന്റ് അഡ്ജസ്റ്റന്റ് സ്റ്റോർക്ക്, ചായം പൂശിയ കൊക്ക്, വെളുത്ത കൊക്ക്, വെളുത്ത കഴുത്തുള്ള കൊക്ക്, കറുത്ത കഴുത്തുള്ള കൊക്ക്, സിനിയറിയൻ കഴുകൻ, രാജാവ് കഴുകൻ, വൈറ്റ് ബാക്ക്ഡ് കഴുകൻ, തുർക്കി കഴുകൻ, പാരിയ പട്ടം, ബ്രാഹ്മിണി പട്ടം, എമു. ഉരഗങ്ങൾ എന്ന് പറയുന്നത് അനാക്കോണ്ട, റെറ്റിക്കുലേറ്റഡ് പൈത്തൺ, ഘരിയാൽ, മഗ്ഗർ മുതല, കണ്ണടയുള്ള കൈമാൻ, മോണിറ്റർ പല്ലി, മുളങ്കുഴി അണലി, ഇന്ത്യൻ കോബ്ര, ഇന്ത്യൻ റോക്ക് പെരുമ്പാമ്പ്, എലിപ്പാമ്പ്, റസലിന്റെ അണലി, ചെക്കർഡ് കീൽബാക്ക്, രാജവെമ്പാല, ചുവന്ന സാൻഡ് ബോവ, പച്ചമരപ്പാമ്പ്, ഇന്ത്യൻ ഫ്ലാപ്പ് ഷെൽ ആമ, ഇന്ത്യൻ കറുത്ത ആമ, കിരീടമണിഞ്ഞ നദിയാമ, തിരുവിതാംകൂർ ആമ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. അലയടിക്കുന്ന കുന്നുകളും തിരക്കേറിയ ഇടവഴികളും ആണ് തിരുവനന്തപുരത്തിന്റെ സവിശേഷത. തിരുവനന്തപുരത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം ക്രിസ്താബ്ദം ആയിരം മുതലുള്ള ഒരു പുരാതന വ്യാപാര തുറമുഖമായി മാറിയിരുന്നു. ഒരു വശത്ത് പശ്ചിമഘട്ടവും മറുവശത്ത് അറബിക്കടലും ഉള്ള ഏഴ് കുന്നുകളിലായാണ് നഗരം ആദ്യം നിർമ്മിച്ചത്. കോവളവും വർക്കലയും തിരുവനന്തപുരത്തിനും സമീപമാണ് ഈ ബീച്ചുകൾ ഉള്ളത്. തിരുവനന്തപുരത്തിന് ഒരു വിനോദസഞ്ചാര ആനന്ദമാണ്. കൂടാതെ എല്ലാവർക്കും വാഗ്ദാനം ചെയ്യാൻ എന്തെങ്കിലുമുണ്ട്. പ്രകൃതിയിൽ സങ്കൽപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ചില കാഴ്ചകളുള്ള ഭൂപ്രദേശം മുതൽ ആയിരം വർഷത്തിലേറെ അഭിവൃദ്ധി പ്രാപിച്ച സാംസ്കാരിക പ്രാധാന്യമുള്ള പുണ്യസ്ഥലങ്ങൾ വരെ തിരുവനന്തപുരം മൃഗശാല ഉൾപ്പെടെ സർവ്വതും തിരുവനന്തപുരത്ത് ഉണ്ട്. രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലയാണ് തിരുവനന്തപുരത്തെ മൃഗശാല. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് വരെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന സ്വാതി തിരുനാൾ രാമവർമ്മയാണ് മൃഗശാല നിർമ്മിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ ആദ്യമായി ഒരു മ്യൂസിയം സ്ഥാപിച്ച ജനറൽ കുള്ളൻ, ഇളയരാജ ശ്രീ അലൻ ബ്രൗൺ എന്നിവരോടൊപ്പം അദ്ദേഹം ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും മ്യൂസിയത്തിലേക്കുള്ള സന്ദർശകരെ വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ ഒരു പാർക്കും മൃഗശാലയെ ഉൾപ്പെടെ അതിൽ ചേർത്തു. തടാകങ്ങൾ, വനപ്രദേശങ്ങൾ, നല്ല ഭംഗിയുള്ള പുൽത്തകിടുകൾ എന്നിവ മനോഹരമായ മൃഗശാലകൾ അമ്പത്തഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നു. മൃഗശാലയിൽ തടാകത്തിൽ സന്ദർശകർക്ക് ബോട്ട് സവാരിയും ആസ്വദിക്കാവുന്നതാണ്. ആൻ മാർട്ടൽ എന്ന എഴുത്തുകാരൻ തന്റെ ലൈഫ് ഓഫ് പൈ എന്ന പുസ്തകത്തിൽ തിരുവനന്തപുരത്തെ സുവോളജിക്കൽ ഗാർഡനിൽ കണ്ട ജീവജാലങ്ങളിൽ നിന്ന് മൃഗങ്ങൾക്ക് പ്രയോ പ്രചോദനം നൽകി. കടുവകൾ, മക്കാക്കുകൾ, ഹിപ്പോകൾ, മയിലുകൾ, മാനുകൾ, പുള്ളിപ്പുലികൾ, മറ്റ് മൃഗങ്ങൾ എന്നിവ താമസിക്കുന്ന പ്രദേശ വനങ്ങൾ, തടാകങ്ങൾ, വനപ്രദേശങ്ങൾ എന്നിവയിലൂടെ ഷേഡുകൾ പാതകൾ കടന്നു പോകുന്നു. റോഡ്, റെയിൽ, വ്യോമമാർഗങ്ങൾ തിരുവനന്തപുരം നഗരത്തെ നന്നായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ മൃഗശാല നഗരത്തിന്റെ ഹൃദയഭാഗമാണ്. ബസ്, ക്യാബുകൾ, ഓട്ടോറിക്ഷകൾ എന്നിവയിൽ എളുപ്പത്തിലും എത്തിച്ചേരാനാകും. നഗരത്തിനകത്ത് സഞ്ചരിക്കാൻ നിങ്ങൾക്ക് സൈക്കിളോ സ്കൂട്ടറോ വാടകയ്ക്കെടുക്കുകയും ചെയ്യാം. തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ നിന്ന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ മാത്രമാണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് വെറും ഒമ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെ എത്താൻ. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള സമയമാണ് തിരുവനന്തപുരം മൃഗശാല സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം. തിരുവനന്തപുരത്ത് വേനൽക്കാലം ചൂടും ഈർപ്പവും ഉള്ളതിനാൽ അസുഖകരമായേക്കാം. തിരുവനന്തപുരം മൃഗശാലയിൽ സിംഹവാലൻ മക്കാക്കുകളും നീലഗിരി ലങ്കൂരുകളും ഉൾപ്പെടെ എൺപത്തി രണ്ട് ഇനം മൃഗങ്ങളുണ്ട്. കാണ്ടാമൃഗം, ഹിപ്പോപ്പൊട്ടാമസ്, മാൻ, ബാരസിംഗ, നീലഗൈ, ബ്ലാക്ക് ബക്ക് എന്നിവ ലഭ്യമായ ചില സ്പീഷീസുകൾ മാത്രമാണ്. സിംഹം, റോയൽ ബംഗാൾ കടുവ, ജാഗ്വാർ, അപൂർവ വെള്ളക്കടുവ തുടങ്ങിയ വലിയ പൂച്ച ഇനങ്ങളെ മൃഗശാലകളിലുണ്ട്. മൃഗശാല സന്ദർശിക്ക സന്ദർശകർക്ക് തദ്ദേശീയരും വിദേശികളുമായ പക്ഷികളെ കാണാനാകും. സ്റ്റോർക്ക്, പെലിക്കൺസ്, ക്രെയിൻ എന്നിങ്ങനെ നിരവധി ജലപക്ഷികളുമുണ്ട്. മക്കാവ്, ഡർക്കോസ്, കൊക്കറ്റൂസ്, ഒട്ടകപ്പക്ഷി തുടങ്ങിയ വിദേശ പക്ഷികളെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. മൂങ്ങകൾ, കഴുകന്മാർ തുടങ്ങിയ പക്ഷികൾ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രിയപ്പെട്ടതാണ്. ആളുകൾ ഒന്നുകിൽ ഇഴജന്തുക്കളെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അവയിൽ ആകൃഷ്ടരാണ്. പാമ്പുകൾ, പല്ലികൾ, ആമകൾ, ചീങ്കണ്ണികൾ തുടങ്ങിയ ഉരഗങ്ങളുടെ അതിമനോഹരമായ ശേഖരം തിരുവനന്തപുരം മൃഗശാലയിലുണ്ട്.
രാജവെമ്പാലയും അനാക്കോണ്ടയും കൂടാതെ കാണാതെ പോകരുത്. മൃഗശാലയെ മൃഗങ്ങളെയും ഉരഗങ്ങളെയും കൂടാതെ മൃഗശാലയിൽ ചിത്രശലഭങ്ങളുടെ ഒരു വലിയ ശേഖരവുമുണ്ട്. ആറ് പെൺമക്കൾ ഉൾപ്പെടെ ഏഴ് അനാക്കോണ്ടകൾ മൃഗശാലയിലുണ്ട്. അവയെല്ലാം ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മൃഗശാലയിൽ ഒരു അക്വേറിയവുമുണ്ട്. കൂടാതെ പതിനഞ്ചിൽ അധികം മത്സ്യങ്ങളുടെ ആവാസ കേന്ദ്രവുമാണ്. മൃഗശാല രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് പതിനഞ്ച് വരെ തുറന്നിരിക്കും. ടിക്കറ്റ് നിരക്കുകൾ എന്നാൽ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അഞ്ച് രൂപയും പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇരുപത് രൂപയും ഫാമിലി ടിക്കറ്റ് നാൽപ്പത് രൂപയും ഒരു ഗ്രൂപ്പിന് ഇരുന്നൂറ് രൂപയുമാണ്. ഒരു സ്റ്റിൽ ക്യാമറയ്ക്ക് അമ്പത് രൂപയും നൽകണം. ഒരു വീഡിയോ ക്യാമറയ്ക്ക് നൂറ് രൂപയും കാർ പാർക്കിങ്ങിന് നൂറ് രൂപയും നൽകണം. മൃഗശാലയുടെ പരിസരത്ത് നിങ്ങൾക്ക് ഒരു ഇലക്ട്രിക്കൽ കാർ കയറാം. കുടുംബങ്ങൾക്കും പ്രത്യേക കഴിവുള്ളവർക്കും മുതിർന്ന പൗരന്മാർക്കും പ്രത്യേക നിരക്കുകൾക്കൊപ്പം ഈ ഇലക്ട്രിക് കാറിൽ സഞ്ചരിക്കാവുന്നതാണ്. മൃഗശാലയിലെ ഏറ്റവും വലിയ സവിശേഷത ഓരോ മൃഗങ്ങളെയും അതതിൻ്റെ ജൈവ ചുറ്റുപാടുകളിൽ തന്നെ സംരക്ഷിക്കുന്നു എന്നതാണ്. മൃഗങ്ങളെ കൂട്ടിനുള്ളിൽ പരിപാലിക്കുന്ന രീതി ഇവിടെ ഇല്ല. ആവാസ വ്യവസ്ഥയിൽ പരിപാലിക്കുന്നതിനാൽ തന്നെ വിദേശ മൃഗങ്ങൾ പോലും തിരുവനന്തപുരം മൃഗശാലയിൽ പ്രജനനം നടത്താറുണ്ട്. സന്ദർശിക്കുന്നതിൽ കൂടുതലും കുട്ടികളാണ്. ഇപ്പോൾ അവധിക്കാലമായ സമയങ്ങളിൽ മൃഗശാലയിൽ തിരക്ക് ഭയങ്കര കൂടുതലാണ്. ഞായറാഴ്ച പ്രവൃത്തി ദിവസമായതിനാൽ തിങ്കളാഴ്ച അവധിയാണ് ഇവിടെ. തിരുവനന്തപുരം മൃഗശാലയിലെ ഏറ്റവും പുതിയ ടൂറിസം ട്രെൻഡുകൾ എന്ന് പറഞ്ഞാൽ സമീപ വർഷങ്ങളിൽ മൃഗശാല അധികൃതർ സന്ദർശകരുടെ മൊത്തത്തിലുള്ള അനുഭവം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വന്യജീവി സംരക്ഷണത്തിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ആഴത്തിലുള്ളതും സംവേദനാത്മകമായ വിദ്യാഭ്യാസ അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒരു പ്രവണത ഇവിടെ ഉണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി വിവിധ പ്രായക്കാർക്ക് പ്രത്യേക ഗൈഡഡ് ടൂറുകൾ, ബോധവൽക്കരണ പരിപാടികൾ, സംവേദനാത്മക സെക്ഷനുകൾ എന്നിവ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. എൻട്രി പ്രക്രിയ കാര്യക്ഷമമാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനുകളും ഓൺലൈൻ ടിക്കറ്റ് ഓപ്ഷനുകളും അവതരിപ്പിച്ചുകൊണ്ട് സന്ദർശക അനുഭവം ഡിജിറ്റലൈസ് ചെയ്യാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ സി എസ് ആർ സംരംഭങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ് മറ്റൊരു പ്രവണത. ഇത് മെച്ചപ്പെട്ട സൗകര്യങ്ങളും സംരക്ഷണ പരിപാടികളും ഉണ്ടാക്കി. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെ പ്രജനന പരിപാടികളിലും മൃഗശാല പങ്കെടുക്കുന്നു. വന്യജീവി സംരക്ഷണത്തിനുള്ള ആഗോള ശ്രമങ്ങൾക്ക് സംഭാവന നൽകുകയും മൃഗശാലയിലേക്ക് സംരക്ഷണ താൽപ്പര്യമുള്ളവരെ ആകർഷിക്കുകയും ചെയ്യുന്നു.
ഇത് വിനോദസഞ്ചാരത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മൃഗങ്ങളെ പരിപാലിക്കാൻ കൊതിക്കുന്ന നിരവധി മൃഗസ്നേഹികൾ സ്നേഹികൾ നമുക്കിടയിലുണ്ട്. തിരുവനന്തപുരം സൂ മൃഗശാല ഇത്തരക്കാർക്ക് മൃഗങ്ങളെ ദത്തെടുക്കാനും അവരുടെ ക്ഷേമം പരിപാലിക്കാനും അവസരം നൽകുന്നുണ്ട്. ഒരു പ്രത്യേക മൃഗത്തെ ദത്തെടുക്കാൻ താൽപ്പര്യമുള്ള ആളുകൾക്ക് മൃഗശാലയിലേക്ക് സംഭാവന നൽകുന്നതിലൂടെ അത് ചെയ്യാൻ കഴിയുന്നതാണ്. ആ തുക ആ പ്രത്യേക മൃഗത്തെ പിന്തുണയ്ക്കാൻ ഉപയോഗിക്കുന്നു. വ്യക്തികൾക്കോ കോർപ്പറേഷനുകൾക്കോ സ്കൂളുകൾക്കോ ക്ലബ്ബുകൾക്കോ ആർക്കും മൃഗശാലയിൽ ഒരു മൃഗത്തെ ഒരു നിശ്ചിത സമയത്തേക്ക് ദത്തെടുക്കാവുന്നതാണ്. എല്ലാ ജലജീവികളും മനുഷ്യർക്ക് മത്സ്യം ഇഷ്ടമാണ്. ചിലർ വളർത്തുമൃഗമായി മത്സ്യത്തെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. മറ്റുള്ളവർ ഈ മനോഹരമായ ജീവികൾ നീന്തുന്നതും നിലനിൽക്കുന്നതും കാണാൻ അക്വേറിയങ്ങൾ സന്ദർശിക്കുന്നു. തിരുവനന്തപുരം മ്യൂസിയത്തിലും മൃഗശാലയിലും ഫിഷ് അക്വേറിയവും ഉണ്ടെന്ന് അറിയാമോ? പതിനഞ്ചിലധികം ഇനം മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ കേന്ദ്രമായ അക്വേറിയം എല്ലാവർക്കും ദൃശ്യഭംഗി പ്രദാനം ചെയ്യുന്നുമുണ്ട്. തിരുവനന്തപുരം മൃഗശാലയിലെ ഈ അക്വേറിയം മത്സ്യങ്ങൾ ആരെയും ആകർഷിക്കുന്നതാണ്. അത്രയ്ക്ക് മനോഹരമാണ് ഈ അക്വേറിയങ്ങൾ. ഇതാണ് തിരുവനന്തപുരം മൃഗശാല പ്രധാന കാര്യങ്ങൾ.